നമസ്കാരം. ഇന്ന് ഒക്ടോബർ ഇരുപത്തിയഞ്ച് കേരളം കണ്ട മഹാനായ ഒരു വ്യക്തിയുടെ ചരമദിനമാണിന്ന്. നമ്മളാരും ഒരിക്കലും മറന്നുകൂടാത്ത ഒരു ദിനം. അധ്യാപകരും വിദ്യാർത്ഥികളും വിദ്യാഭ്യാസ പ്രവർത്തകരുമൊക്കെ ഒരു കാലത്ത് അത്ഭുതത്തോടെയും ആരാധനയോടെയും നോക്കിക്കണ്ടിരുന്ന, ഇന്നും അങ്ങനെ തന്നെ നോക്കിക്കാണുന്ന കേരളത്തിലെ ആദ്യത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്ന പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരിയുടെ, നമുക്ക് പ്രിയങ്കരനായ മുണ്ടശ്ശേരി മാഷിൻ്റെ ചരമദിനമാണ് ഇന്ന് ഒക്ടോബർ ഇരുപത്തിയഞ്ച്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ഒക്ടോബർ ഇരുപത്തിയഞ്ചിനാണ് അദ്ദേഹം മരിച്ചു പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ജൂലൈ പതിനേഴിനാണ് അദ്ദേഹം തൃശ്ശൂരിൽ ജനിക്കുന്നത്. ഈ ജൂലൈ പതിനേഴും ഒക്ടോബർ ഇരുപത്തിയഞ്ചും വിദ്യാർത്ഥികൾ ആരെങ്കിലും ഓർക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കതിന് ഉത്തരമില്ല. പക്ഷേ ഞാനത് ഓർക്കാൻ കാരണം എൻ്റെ നാടായ തോന്നയ്ക്കലിന് വേണ്ടി അദ്ദേഹം ഒരു വലിയ സംഭാവന ചെയ്തിട്ടുണ്ട്. തോന്നയ്ക്കലിനെ ലോകഭൂപടത്തിൽ അടയാളപ്പെടുത്തുന്നത് മഹാകവി കുമാരനാശാൻ സ്മാരകമാണ്. വർഷങ്ങൾക്ക് മുമ്പ് മുണ്ടശ്ശേരി മാഷ് തോന്നയ്ക്കലിലേക്ക് കുമാരനാശാൻ സ്മാരകത്തിലേക്ക് വരുമ്പോൾ ഈ മുണ്ടശ്ശേരി മാഷ് കുമാരനാശാനെ ഒരുപാട് ആരാധിച്ചിരുന്ന ഒരു എഴുത്തുകാരൻ കൂടിയായിരുന്നു. അപ്പോൾ അദ്ദേഹം ഇവിടേക്ക് വരുമ്പോൾ കുമാരനാശാൻ സ്മാരകത്തിൻ്റെ അന്നത്തെ ശോചനീയമായ അവസ്ഥ, അതിൻ്റെ പരിസരം, ഇതൊക്കെ അദ്ദേഹം കണ്ടു. അന്നത്തെ താൻ കണ്ട അവസ്ഥ അദ്ദേഹം തോന്നയ്ക്കൽ കണ്ട കാഴ്ച എന്നൊരു ലേഖനമായിട്ട് എഴുതിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഒറ്റ നോട്ടത്തിൽ എന്ന യാത്രാ വിവരണ പുസ്തകത്തിൽ അദ്ദേഹം ഒരു അധ്യായമായി തന്നെ പ്രസിദ്ധീകരിച്ചിട്ടുമുണ്ട്. അത് തോന്നയ്ക്കൽക്കാരൊക്കെ ധാരാളം വായിച്ചിട്ടുണ്ട്. വായിക്കാത്ത പുതിയ തലമുറ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് വായിക്കണം. അന്നത്തെ നമ്മുടെ തോന്നയ്ക്കൽ കുമാരനാശാൻ സ്മാരകത്തിൻ്റെയും പരിസരത്തിൻ്റെയും ഒക്കെ അവസ്ഥ നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഇത് നശിച്ചു പോകും ഇങ്ങനെ കിടന്നാൽ എന്ന് മനസ്സിലാക്കിയ മുണ്ടശ്ശേരി മാഷ് സർക്കാർ തലത്തിൽ ഏറെ സമ്മർദ്ദം നടത്തിയിട്ട് കുമാരനാശാൻ സ്മാരകം ഇന്ന് കാണുന്ന അവസ്ഥയിലേക്ക് ഉയരാനുള്ള ആദ്യ ശ്രമം അദ്ദേഹം ആരംഭിച്ചു എന്നുള്ളതാണ്. നമ്മളിന്ന് ഒരുപാട് ദിനങ്ങളൊക്കെ ആചരിക്കാറുണ്ടല്ലോ. ഒരുപാട് ദിനങ്ങൾ, ഇമോജി ദിനം, അതുപോലെ തന്നെ പുഞ്ചിരി ദിനം, മാങ്ങാ ദിനം, തേങ്ങാ ദിനം, ഇങ്ങനെ ഒരുപാട് ദിനങ്ങൾ ആചരിക്കുമ്പോൾ വിദ്യാഭ്യ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നമുക്ക് ഇങ്ങനെ ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരുപാട് അംഗീകാരങ്ങളൊക്കെ ലഭിച്ചിട്ടുണ്ട്. കേരള സാഹിത്യ അക്കാദമിയുടെ ഫെലോഷിപ്പ്, അതുപോലെ തന്നെ സാഹിത്യ കുശൽ എന്നുള്ള കൊച്ചി രാജാവിൻ്റെ ബഹുമതി, ഇങ്ങനെ തുടങ്ങി ധാരാളം അംഗീകാരങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. നല്ലൊരു നോവലിസ്റ്റായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സഞ്ചാര സാഹിത്യ കൃതികൾ അല്ലെങ്കിൽ യാത്രാവിവരണ കുറിപ്പുകൾ, അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ചെറുകഥകൾ, അദ്ദേഹത്തിൻ്റെ ആത്മകഥ കൊഴിഞ്ഞ ഇലകൾ എന്നാണ് അതിൻ്റെ പേര്. ഒന്നും രണ്ടും ഭാഗങ്ങൾ ഉണ്ട് കൊഴിഞ്ഞ ഇലകൾ. അപ്പോൾ എഴുത്തുകാരനായ ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി നമുക്കുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ ബിൽ വലിയ വിപ്ലവത്തിന് വഴിവെച്ച ഒന്നാണ്. വിമോചന സമരത്തിന് ഒരു ഒരു കാരണം, ഒരുപാട് കാരണങ്ങളുണ്ടെങ്കിലും അതിലെ ഒരു കാരണം ഈ വിദ്യാഭ്യാസ ബില്ലായിരുന്നു. കോളേജ് അധ്യാപകരുടെ മാഗ്ന കാർട്ട എന്നൊക്കെയാണ് അതിനെ വിശേഷിപ്പിച്ചിരുന്നത്. അങ്ങനെ വിദ്യാഭ്യാസ മേഖലയിൽ ഒരുപാട് പരിവർത്തനങ്ങൾ വരുത്താൻ ശ്രമിച്ച, വരുത്തിയ, വിദ്യാർത്ഥികൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള നിരവധി പാഠ്യ പദ്ധതികൾ ആസൂത്രണം ചെയ്ത ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, എഴുത്തുകാരനായ, ദീർഘവീക്ഷണമുള്ള പണ്ഡിതനായ ഒരു വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായിരുന്നു പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ ചരമദിനം എന്ന് പറയുന്നത് ഇന്നാണ്. അപ്പോൾ ഒരുപാട് ദിനങ്ങളൊക്കെ നമ്മൾ ആ, പലയിടങ്ങളിൽ ആചരിക്കുമ്പോൾ കുമാരനാശാൻ സ്മാരകത്തിലൊക്കെ ഈ ദിനത്തിലൊക്കെ അദ്ദേഹത്തിനെ ഓർമ്മിക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് ദിനങ്ങൾ ആചരിക്കുമ്പോൾ ഈ ദിനം കൂടി കുട്ടികൾക്ക് പ്രിയപ്പെട്ട അധ്യാപകർ പറഞ്ഞു കൊടുക്കുന്ന അധ്യാപകരുണ്ടാവും, ഇല്ലെന്നല്ല, എങ്കിലും കൃത്യമായി നമ്മുടെ ആദ്യത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുടെ സാഹിത്യകൃതികൾ ഒന്ന് പരിചയപ്പെടുത്തിയാൽ അത് നന്നായിരിക്കുമെന്ന് ഈ ദിനത്തിൽ ഓർത്തു പോവുകയാണ്. നന്ദി, നമസ്കാരം.